மதங்கிறது இல்ல, யாராலையும் இப்போது எடுத்து சொல்ல முடியல. கடவுளுங்கிறதும் தப்பு, எவனும் கடவுளுக்கு அர்த்தம் சொல்றவனும் இல்ல.
നമ്മെ ശൂദ്രരായും അധസ്ഥിതരായും കാണുകയും മറ്റു ചിലരെ ഉന്നത കുലജാതരായ ബ്രാഹ്മണരായി പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയുണ്ടെങ്കിൽ ആ വ്യവസ്ഥിതിക്ക് ഉത്തരവാദികളായ ദൈവങ്ങളെ വേരോടെ പിഴുതുകളയുക തന്നെ വേണം. തമിഴ് ജനതയുടെ സ്വാഭിമാനത്തിന്റെയും ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെയും മുഖമായി മാറിയ ഇ വി രാമസ്വാമി എന്ന പെരിയാറിന്റെ വാക്കുകളാണിത്.
கடவுள் இல்லை, கடவுள் இல்லை, கடவுள் இல்லவே இல்லை. கடவுளை கற்பித்தவன் முட்டாள்.
ഉത്തരേന്ത്യൻ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ദ്രാവിഡ ദേശീയതയിലൂന്നിയ സാംസ്കാരിക പ്രതിരോധങ്ങൾക്ക് നേതൃത്വം നൽകി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേറിട്ട വഴികൾ തെളിച്ച നേതാവായിരുന്നു പെരിയാർ. പെരിയാർ എന്ന പേര് തമിഴ്നാടിന്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പര്യായമാണ്. ആ ജീവിതകഥ തമിഴ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ തന്നെ ചരിത്രവും. 1879 സെപ്റ്റംബർ 17-നാണ് ഈറോഡ് വെങ്കടപ്പ രാമസ്വാമി എന്ന പെരിയാറിന്റെ ജനനം. മതവിശ്വാസിയായാണ് വളർന്നത്. യുവാവായിരിക്കെ 1904-ൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് നടത്തിയ യാത്രയിൽ കണ്ട കാഴ്ചകൾ ഉള്ളിൽ പോറലുകൾ ഏൽപ്പിച്ചു. ക്ഷേത്രത്തിലെ സൗജന്യ ഊട്ടുപുരകളിൽ പ്രവേശനം ലഭിക്കാതിരുന്ന അബ്രാഹ്മണർ വിശപ്പടക്കാനായി ഉച്ഛിഷ്ടങ്ങൾ കഴിക്കുന്ന കാഴ്ച പെരിയാറിന്റെ ഉള്ളിൽ കനലുകൾ വിതറി. തിരിച്ചെത്തിയ അദ്ദേഹം മതമുപേക്ഷിച്ചു. നായ്ക്കർ എന്ന ജാതിവാൽ മുറിച്ചുമാറ്റി. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴും വർണ്ണാശ്രമത്തെ അംഗീകരിക്കുന്ന ഗാന്ധിയൻ ആശയങ്ങളോട് ഏറ്റുമുട്ടി. ഒടുവിൽ കോൺഗ്രസ് വിട്ടു. സുയമര്യാദ ഇയക്കം എന്ന സ്വാഭിമാന മുന്നേറ്റത്തിന് രൂപം നൽകി. ദളിതരുടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വൈക്കത്ത് നടന്ന ഐതിഹാസിക സമരത്തിലും നേതൃപരമായ പങ്ക് വഹിച്ചു. വൈക്കം വീരൻ എന്നാണ് അന്ന് പെരിയാർ അറിയപ്പെട്ടത്. ജാതീയതക്കതീതമായി എല്ലാവർക്കും വിദ്യാഭ്യാസം, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം, സ്ത്രീകൾക്ക് തുല്യാവകാശം, ശൈശവ വിവാഹ നിരോധനം, മിശ്ര വിവാഹങ്ങൾക്ക് പ്രോത്സാഹനം എന്നിങ്ങനെ അക്കാലത്ത് ആർക്കും ചിന്തിക്കാനാവാത്ത മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചു. 1944-ൽ പെരിയാർ തുടങ്ങിയ ദ്രാവിഡ കഴകം തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തിരുത്തിയെഴുതി. അയ്യരുടെയും അയ്യങ്കാർമാരുടെയും മുതലിയാർമാരുടെയും കൗണ്ടർമാരുടെയും തോട്ടങ്ങളിൽ അടിമപ്പണിയെടുത്ത് കഴിഞ്ഞിരുന്ന കീഴാള ജനതയ്ക്ക് സ്വന്തം കാലിൽ നിവർന്നു നിൽക്കാനുള്ള ധൈര്യം നൽകിയ നേതാവാണ് പെരിയാർ. അങ്ങനെ ദ്രാവിഡ സ്വത്വത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു ജനത ഉയർന്നു വന്നു. അനീതിയും പട്ടിണിയും ലോകത്ത് നിലനിൽക്കുന്നതിന് കാരണം ദൈവപ്രീതി ഇല്ലാത്തതല്ലെന്നും ജാതീയതയെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടതെന്നും പെരിയാർ നിരന്തരമായി ആവർത്തിച്ചു. കടവുളില്ലേ, കടവുളില്ലേ, കടവുളില്ലവേ ഇല്ലേ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ശാസ്ത്രജ്ഞാനം മാത്രമാണ് മുന്നോട്ടുള്ള ശരിയായ വഴിയെന്ന് തിരിച്ചറിയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. 1973 ഡിസംബർ 24-ന് തന്റെ 94-ാം വയസ്സിൽ മരിക്കുന്നതുവരെ കർമ്മനിരതനായിരുന്നു പെരിയാർ. ജാതിയുടെ പേരിൽ മനുഷ്യർ പീഡിപ്പിക്കപ്പെടുന്ന കാലത്തോളം പെരിയാറിന്റെ സ്മരണ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു സമരം തന്നെയാണ്.
கடவுளை பரப்புனவன் அயோக்கியன், கடவுளை கும்பிடுறவன் காட்டு மிராண்டி பெயர். ஆத்மா, மோட்சம், நரகம், மறுபிறப்பு, பிதிர்லோகம் ஆகியவர்களை கற்பித்தவன் அயோக்கியன்.